Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പം ജോലി കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇന്നത്തെ ഒന്ന് എന്തൊക്കെ വാങ്ങിയാണെന്നൊന്ന് നോക്കിയാലോ. ഇന്നത്തെ വിലയൊക്കെ ഞാൻ കാണിക്കാം, എന്തൊക്കെ വാങ്ങിയെന്നുള്ളത്. ഇന്ന് വാങ്ങിയത് കാബേജാണ്. എൻ്റെ ഇവിടുത്തെ കാബേജ്, ഇതിൻ്റെ വില വന്നിട്ട് 1.50 കേട്ടോ. 150 ദിറമാണ് ഇതിൻ്റെ പ്രൈസ് ഒരു കിലോയ്ക്ക് വന്നിട്ട്. പിന്നെ വാങ്ങിയത് ഇത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ പാരഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പ്യൂരിറ്റി ഉള്ളതാണെന്നാണ് ഇവർ പറയുന്നത്. 100% പ്യൂരിറ്റി ഉള്ളത് അതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 12 ദിറമായിരുന്നു ഇതിൻ്റെ. കണ്ടോ, അതാണ് ബോട്ടിൽ. അടുത്തത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇന്നത്തെ പ്രൈസ് വന്നിട്ട് 2.99 3 ദിറമാണ് കേട്ടോ ഇന്നത്തെ പ്രൈസ്. പിന്നെ അടുത്തതായിട്ട് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഇന്നത്തെ പ്രൈസ് വന്നിട്ട് 4.5 ദിറമാണ് കിലോ. ഞാൻ ഒന്നാണ് എടുത്തത്. പിന്നെ വന്നിട്ട് ഇതാണ് മരിച്ചിനിയ കപ്പ. കപ്പയ്ക്ക് ഇവിടെ കിലോ വന്നിട്ട് 5.5 ദിറമാണ് കേട്ടോ. UAE ദിറംസിൽ വന്നിട്ട് 5.5 ടോപ്പിക്ക. പിന്നെ തക്കാളി. തക്കാളി ഇന്നത്തെ ഇവിടുത്തെ വില വന്നിട്ട് കിലോ വന്നിട്ട് 3 ദിറമാണ്. പിന്നെ ഉള്ളി സവാളയാണ്. സവാള ഇന്നത്തെ പ്രൈസ് വന്നിട്ട് ഇതും 4 ദിറമാണ്. പിന്നെ തേങ്ങ റെഡിയാക്കിയതാണ്, പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് 3 ദിറമാണ് ഒരു പാക്കറ്റ്. ഈ പാക്കറ്റ് ഉണ്ടോ. പിന്നെ എല്ലാവരും നമ്മളെ ഇന്ത്യയിലുള്ള വിലയായിട്ടൊന്ന് താരതമ്യം ചെയ്ത് ഇവിടെ കമൻ്റ് ഇടുക. പിന്നെ ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് കാണിക്കാം. പിന്നെ ഞാൻ മീനും കൂടെ വാങ്ങിയായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്താണെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ഞവരയെന്ന് പറയും. ഇത് സുൽത്താൻ ഇബ്രാഹിം എന്ന് പറയുന്നത്. ഇത് കിലോയ്ക്ക് ഇന്നത്തെ വില 9 ദിറമായിരുന്നു. കണ്ടോ, ഇതാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. ഇതൊക്കെയാണ് ഇന്ന് വാങ്ങിയ സാധനങ്ങൾ. അപ്പം നിങ്ങളും കാണുന്നവർ എല്ലാവരും എന്തൊക്കെയാണ് വിലകളിപ്പോൾ ഞാൻ പറഞ്ഞത്, ഒത്തിരി വില കുറവാണോ കൂടുതലാണോ എന്നൊക്കെ ഇടയ്ക്ക് കാണുമ്പോഴത്തേക്ക് കമൻ്റ് ഇടുക. അപ്പം ഇന്ന് ഞാൻ മെയിനായിട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് കപ്പ കുറച്ച് കറി പോലെ വയ്ക്കുന്നുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്യാമെന്നും ആണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചെയ്തിട്ട് ഞാൻ കാണിക്കാം അത്.
ഇതാണ് സുൽത്താൻ ഇബ്രാഹിം നമ്മൾ ദുബായിൽ പറയുന്നത്. മറ്റേത് ഞവരയെന്ന് പറയും നമ്മളെ ട്രിവാൻഡ്രത്ത്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. ഇതിലോട്ട് മസാല ചേർക്കാം. കപ്പ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. അത് വെന്തിട്ട് ഞാൻ മസാലയൊക്കെ ചേർക്കുമ്പം കാണിക്കാം. കുറച്ച് ഉപ്പ് സൈഡിലിട്ടിട്ടുണ്ട് ഞാൻ. കുറച്ച് മുളക് പൊടി കുറച്ച് ഇടാം, നമുക്ക് എരിക്കണ അനുസരിച്ച് 3-4 സ്പൂണ് കണക്കിനിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് എണ്ണയോ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കുഴമ്പ് രൂപത്തിൽ നമ്മൾ ആക്കാൻ പറ്റും. എന്നിട്ട് അതിലോട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചത്. ഉപ്പ് കണക്കിന് ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കൂടിപ്പോകും. ഇനി ഒന്ന് തേച്ച് പിടിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വച്ചിട്ട് ഫ്രൈ ചെയ്യാനിടാം. ഇതാ മീനിൽ മസാല എല്ലാം പുരണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെക്കാം, ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. നമ്മൾ കുക്കറിലിടുമ്പോൾ ഒരു 2 വിസിലൊക്കെ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് വെന്ത് വരും. എന്നിട്ട് പിന്നെ അണച്ചിട്ട് നമുക്ക് എന്തായാലും ഒന്നും കൂടെ ഒന്ന് വെള്ളമൊഴിച്ച് മസാല ഇട്ട് വേവിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കൊന്ന് തേങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത് ഞാൻ. ഇത് ഓഫ് ചെയ്യാം. ഇങ്ങനെ ഇപ്പം ചെറുതായിട്ടാണ് കണ്ടോ കൊത്തിയിട്ടിട്ടുള്ളത്. അതിപ്പം വെന്തിട്ടുണ്ട്. ഒരു 2 വിസിൽ, രണ്ടല്ലെങ്കിൽ മൂന്ന് മാക്സിമം. ഇതിൽ മഞ്ഞൾപ്പൊടി ആദ്യം ഇടണം. പിന്നെ നമുക്ക് അടുപ്പത്ത് വെച്ച് ബാക്കി മസാല ഇടാം. ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടാണ് വേവിച്ചത്. ഇനി ആദ്യം ഇടേണ്ടത് മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് കുറച്ച് കൂടിപ്പോയെന്ന് ഡൗട്ടുണ്ട്. അത് സ്പൂണിനിട്ടാൽ മതി, ഞാൻ ഇതിൽ എല്ലാ തട്ടിയോണ്ടാണ്, കുഴപ്പമില്ല. അടുത്ത് മുളക് പൊടിയും ഇവിടെ ഇടണം. അതൊരു മുളക് പൊടി ഒരു കുറച്ചിട്ടാൽ മതി, ഒരു 1.5 സ്പൂണോ, വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂണോ ഒക്കെ ഇട്ടാൽ, 1.25 സ്പൂൺ ഇട്ടാൽ മതി. ഞാനൊരു ചെറിയ അളവിൽ 2 സ്പൂൺ കണക്കാക്കി ഇട്ടു, ചെറിയ സ്പൂണ്. മഞ്ഞൾപ്പൊടി ഒരു ചെറുതായിട്ട് 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി, ഇത്രയും മതി. പിന്നെ ഇതിലിനി ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഇടുന്നുണ്ട്, ഇതൊന്ന് ഇളക്കിയിട്ട് പിന്നെ എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല കുറുകി വരും നമ്മൾ തിളപ്പിക്കുമ്പോൾ. അതാണ് ഇളക്കി ഉടച്ചു കൊടുക്കുക. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിക്കാൻ വെച്ചു, ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട്. എന്നിട്ട് തിരികെ വെച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ കപ്പക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി. ഇതിൽ വേണമെങ്കിൽ ഇനി നമ്മൾ താളിച്ചിടാൻ പറ്റും, കടുകോ അതൊക്കെ കറിവേപ്പിലൊക്കെ. ഞാൻ അതൊന്നും ഇടുന്നില്ല. മുളകൊക്കെ വേണമെങ്കിൽ അതും കൂടെ ഒന്നും കൂടെ ടേസ്റ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം. ഇത് ചോറിൻ്റെ കൂടെയും നമ്മൾ മീൻ കറി വെച്ചൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. ഇതാണ് ഞാൻ ഇന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണ കേട്ടോ, പാരഷൂട്ടിൻ്റെ. ഒന്ന് പൊട്ടിച്ചപ്പോൾ ഇങ്ങനെ കട്ടിയായിട്ടിരിപ്പുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. തലയിൽ തേക്കാനെല്ലാം നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ചട്ടി വെച്ചു, മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എണ്ണ ഒഴിക്കാം. എപ്പോഴും കുറച്ച് നേരം ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കണ്ടോ മസാല എല്ലാം പിടിച്ച് വന്നു. ഇനി നമുക്ക് എണ്ണ ചൂടായി അതിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒന്നിച്ച് തന്നെ ഞാൻ ഇട്ട് കേട്ടോ. 3 കഷ്ണം അങ്ങനെ ഇട്ട് കുറച്ച് ഒന്ന് നന്നായിട്ട് മറിച്ചിട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ എല്ലാം ഇതും കൂടെ ഫ്രൈ ആയിട്ട് ഞാൻ കാണിക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിടുക. കണ്ടോ, ഇപ്പം കുറച്ച് വെന്ത് വരുന്നുണ്ട്. കപ്പ നല്ല കുറുവി സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇതിൽ ചില ആൾക്കാർ ജീരകമൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. ഞാനതൊന്നും ചേർത്തില്ല. വേണ്ടവർക്ക് അതും കൂടെ ചേർക്കാം. താളിച്ചിടണമെങ്കിൽ അത് ഇടാം കേട്ടോ, കുറച്ചും കൂടെ ഇതായിരിക്കും. ഞാനിപ്പം സിമ്പിളായിട്ട് ചെയ്തതാണ്. അതായത് ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് കാണിക്കാം ഞാൻ. മീൻ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. ഞാനിപ്പം ചില ഭാഗമൊക്കെ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു. തിരിച്ചൊക്കെ ഇടണം കേട്ടോ, എങ്കിലേ നന്നായിട്ട് വേകത്തുള്ളൂ. അതൊക്കെ ഒട്ടും എല്ലാം നിർത്തി പൊരിക്കുമെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ പൊരിച്ചാലേ നന്നായിട്ട് ഫ്രൈ ആകത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് ഫ്രൈ ആയിട്ട് നമുക്ക് പാത്രത്തിലോട്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം. ഇതാണ് ഞാൻ ആ പാത്രത്തിലോട്ടാക്കിയത്. കപ്പ പുഴുക്കെന്ന് പറയാം, കപ്പ കറിയെന്നോ. ഇതാണ് ഫ്രൈ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പം കുറച്ച് കപ്പ ഉണ്ടോ, ടേസ്റ്റ് നോക്കാം. തേങ്ങയും കൂടെ ഇട്ടതാണ്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. മീൻ നല്ല ചൂടാണ്. കുറച്ച് മീനെടുക്കുക, കപ്പയിലിറങ്ങി കുറച്ച്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക എൻ്റെ റെസിപ്പിയും കൂടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതായത് എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെടുന്ന രീതിയാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച്, ഈസി ആയിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് കമൻറ്റ് ഇടുക. Okay, good bye.